പ്രവേശനോത്സവം നടക്കുന്ന വയനാട്ടിലെ മുണ്ടക്കൈ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോവുകയാണ്. അവിടെ നിന്നും ഷഹദ് റഹ്മാൻ നമുക്കൊപ്പം ചേരുന്നു. ഷഹദ്, പ്രവേശനോത്സവം എത്രമാത്രം മികച്ച രീതിയിലാണ് അവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെ?
എന്റെ വീടോ കൽപ്പറ്റ.
കൽപ്പറ്റ. ഓക്കെ. അപ്പൊ ഇനിയിപ്പം എല്ലാവരും കുറെ ആൾക്കാർ കൂടി നിങ്ങളെ സ്കൂളിലേക്ക് വരികയാണ്, സന്തോഷത്തിലാണോ?
അതെ.
ആണ്.
ആ,
എങ്ങനെ ഇവരൊക്കെ നമ്മൾ സ്വീകരിക്കാൻ പോകുന്നത്?
എങ്ങനെയാന്നൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പോ ഹനൗഫ്.
മോളെ പേരെന്താ? എത്രാം ക്ലാസ്സിലാ?
ഏഴാം ക്ലാസ്സിൽ, 7B.
Okay. പുതിയ കൂട്ടുകാരൊക്കെ വരികയാണ്, സന്തോഷത്തിലാണോ?
ആ സന്തോഷത്തിൽ എല്ലാവരും ആ സ്ഥലത്തു നിന്ന് ഒരുപാട് പിരിഞ്ഞു പോയതാണ്. ഇപ്പൊ എല്ലാരും ഒരുമിച്ച് കണ്ടപ്പോ നല്ല സന്തോഷത്തിലാണ്.
ഓക്കെ. നിങ്ങളൊക്കെ എത്രാം ക്ലാസ്സിലാ? എത്രാം ക്ലാസ്സിലാ?
എട്ടാം ക്ലാസ്സില്. എട്ടില്.
പുതിയ കൂട്ടുകാരൊക്കെ വരുന്നതിൽ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
അപ്പൊ അവരെ നിങ്ങൾ എങ്ങനെയാ സ്വീകരിക്കുന്നത്? അവരെ നിങ്ങൾ എങ്ങനെയാ നിങ്ങളുടെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുന്നത്?
അങ്ങനൊന്നുമില്ല, നമുക്ക് തോന്നുമ്പോ.
അങ്ങനെയാണ്. അപ്പം കുറേ വിദ്യാർത്ഥികളെ നമുക്ക് ഇവിടെ കാണാം. അപ്പം നമ്മുടെ പുതിയ മക്കളെ അല്ലെങ്കിൽ നമ്മുടെ ചൂരൽമലയിലെയും അതുപോലെ തന്നെ മുണ്ടക്കൈയിലെയും ഒക്കെ വിദ്യാർത്ഥികളെ നമ്മളിങ്ങോട്ട് സ്വാഗതം ചെയ്യാണ്. ആ സ്വാഗതം ചെയ്യാനായിട്ട് ഇവിടെ കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്. അതിരാവിലെ തന്നെ വിദ്യാർത്ഥികളൊക്കെ ഒരുങ്ങി എത്തിയിട്ടുണ്ട്. എത്ര ക്ലാസ്? ഇപ്പൊ നമ്മൾ ബസ്സിന്ന് ഡാൻസ് ഒക്കെ കളിച്ച് പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ചു. എത്രാം ക്ലാസ്സിലേക്കാ?
ഞാനിപ്പോ ആറിലാണ്.
ആറിലാണ്. Okay okay. എവിടെ വീട് എവിടെയായിരുന്നു?
വീട് ചൂരൽമല പഴയ വില്ലേജ് റോഡ്.
ഓക്കെ. ഇപ്പം ഈ സ്കൂളിലേക്ക് വരികയാണ്, നമ്മൾ അവിടെ നിന്ന് മാറി പുതിയ സ്കൂളിലേക്ക് വരികയാണ്. ഓക്കെ അല്ലേ?
ഓക്കെയാണ്, ഓക്കെയാണ്.
എല്ലാവരും വേറെ ഫ്രണ്ട്സ് എല്ലാവരും ഇല്ലേ കൂടെ ഇല്ലേ?
ആ കൊണ്ട്.
ഇവിടെ നിങ്ങളെ പാട്ടിനൊക്കെ എന്താ പേരെന്താ?
അഭിജിത്ത്.
അഭിജിത്ത് എത്രാം ക്ലാസ്സിലാ?
ആറില്.
എങ്ങനെ പുതിയ മേപ്പാടിയിലെ സ്കൂളിലേക്ക് വരുമ്പോ എന്താ?
റഹ്മാനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇനി വിപിൻ സി വിജയൻ കൂടി നമുക്കൊപ്പം ചേരുന്നു.
സന്തോഷം.
വിപിൻ, മറ്റെന്ത് കാര്യങ്ങളാണ് പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളത്? ടി സിദ്ദിഖ് ഇപ്പോൾ MLA സംസാരിക്കാൻ പോവുകയാണെന്ന് തോന്നുന്നു. എന്തായാലും വിപിൻ സി വിജയൻ, എന്തൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ്? അവിടെ പ്രവേശനോത്സവത്തിനുള്ള കളരി പൂർത്തിയായി കഴിഞ്ഞോ?
മറഞ്ഞുപോയ നിറമുള്ള സ്വപ്നങ്ങളെ നമ്മളിപ്പോൾ ഓർമ്മിക്കുകയാണ്. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, വെള്ളാർമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് അകാലത്തിൽ പൊലിഞ്ഞ നമ്മുടെ കൂട്ടുകാരും രക്ഷിതാക്കളും ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെയും വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
പത്തര. ആരെ?
അവരെക്കുറിച്ചുള്ള ഓർമ്മകളെ ചേർത്ത് പിടിച്ച് ആ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരപൂർവ്വം ശിരസ് നമിക്കുന്നു.
വയനാട്ടിലെ മുണ്ടക്കൈ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനോത്സവം നടക്കുന്നതിൻ്റെ ആരംഭമാണ്. ഒരു അധ്യാപിക സംസാരിച്ചു തുടങ്ങി.
നമുക്കൊരു നിമിഷം എഴുന്നേറ്റ് നിന്ന് ആദരാഞ്ജലികൾ അർപ്പിക്കാം.
അവിടെ മന്ത്രി വി ശിവൻകുട്ടി എത്തിച്ചേർന്നിട്ടുണ്ട്. അതേപോലെ മന്ത്രി OR കേളുണ്ട്. അവിടെ ഈശ്വര പ്രാർത്ഥന നടക്കുകയാണ് ഇപ്പോൾ. വലിയൊരു ദുരന്തത്തിൻ്റെ സാക്ഷ്യപത്രം കൺമുന്നിലുള്ളപ്പോൾ ആ അതിജീവനത്തിൻ്റെ പാതയിലൂടെ നടക്കാൻ, സ്കൂളിനെ പിടിച്ചു നടത്താൻ ശ്രമിക്കുകയാണ് ഇന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും അതുപോലെ PTയും മന്ത്രി AK Saseendran, അതുപോലെ മന്ത്രി PA Muhammad Riyas എന്നിവരും ചടങ്ങിനെത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ വിപിൻ സി വിജയൻ ഈ മുണ്ടക്കൈ സ്കൂളിൽ നിന്നും നമുക്കൊപ്പം ചേരുന്നു.
പുനർപ്രവേശനോത്സവം 2024.
വിപിൻ സി വിജയൻ, വിശദാംശങ്ങൾ.
ഒരു ജനതയെ മുഴുവൻ കണ്ണീരിലാഴ്ത്തിയ മഹാദുരന്തത്തെ SKN ഇപ്പോൾ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. ഏകദേശം 30 ദിവസങ്ങൾക്ക് ശേഷമുള്ള ഒരു പുനഃപ്രവേശനം, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പുനഃപ്രവേശനോത്സവം നടക്കുകയാണ്. അതിൽ പരമാവധി ഇവിടുത്തെ ഒന്നാമത്തെ പാഠം അതിജീവനത്തെ കുറിച്ചുള്ളത് തന്നെയാണ്. ഈ കുട്ടികളെ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. സഹപാഠികളെ നഷ്ടപ്പെട്ടവർ, ബന്ധുക്കളെ നഷ്ടപ്പെട്ടവർ, ഉറ്റവരെ നഷ്ടപ്പെട്ടവർ, അങ്ങനെ വല്ലാത്തൊരു വേദനയിലൂടെ കടന്നുപോയ, നീറുന്ന ഓർമ്മകളെ കൂടെ കടന്നുപോയ കുട്ടികളാണ്. അത് താണ്ടി വന്നിട്ടുള്ള കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്. അതിനുള്ളൊരു ശ്രമമാണ് നമ്മൾ ഓരോരുത്തരും നടത്തേണ്ടത്. ഇപ്പോൾ സ്കൂളിൽ അതിന്റെ പ്രവേശനോത്സവം നടക്കുന്നു. അത് ആഡംബരത്തോടു കൂടി തന്നെയാണ് നടത്തുന്നത്. ഇന്ന് ഘോഷയാത്രയോടു കൂടി തന്നെയായിരുന്നു തുടക്കം. ഈ കുട്ടികൾ വളരെ സന്തോഷത്തോടു കൂടി തന്നെ സ്കൂളിലേക്ക് വീണ്ടും വന്നു തുടങ്ങിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇപ്പോൾ അനുശോചന പ്രമേയത്തോടു കൂടിയാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. മന്ത്രിമാരെല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ അനുശോചന പ്രമേയത്തിന് ശേഷം ഇപ്പോൾ മൗന പ്രാർത്ഥന കഴിഞ്ഞിരിക്കുന്നു. ഈ സ്കൂളിൽ നിന്ന് മരിച്ചുപോയ കുട്ടികൾ ഉൾപ്പെടെയുള്ളവരും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അനുശോചന പ്രമേയത്തിന് ശേഷം ഒരു മൗന പ്രാർത്ഥനയും കഴിഞ്ഞിരിക്കുന്നു. 34 വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ നിന്ന് ഉരുൾപൊട്ടലിൽ വിട പറഞ്ഞത്. ഒപ്പം തന്നെ ഇനിയും 16ഓളം കുട്ടികളെ കണ്ടെത്താനുമുണ്ട്. അങ്ങനെ വലിയൊരു നഷ്ടം ഒരു നാടിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേൾക്കുന്ന ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചും വലിയ രീതിയിലുള്ള ഒരു ദുഃഖമുണ്ടായിട്ടുള്ള നിമിഷങ്ങളാണ് കടന്നുപോയിട്ടുള്ളത്. അതിനുശേഷമാണ് ഇപ്പോൾ പുനഃപ്രവേശനോത്സവം മേപ്പാടി സ്കൂളിൽ നടക്കുന്നത്. മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. വെള്ളാർമല സ്കൂൾ മുഴുവനായി തന്നെ ഈ സ്കൂളുമായിട്ട് ലയിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ലൈബ്രറി അടക്കമുള്ള വലിയ സജ്ജീകരണങ്ങൾ ചുരുക്കി ഈ സ്കൂളിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ 12 ക്ലാസുകൾ ഒരുക്കിയിരിക്കുന്നത്. ഈ കുട്ടികൾക്ക് പഠിക്കാനുള്ള നോട്ട് പുസ്തകവും ടെസ്റ്റും മറ്റെല്ലാ സജ്ജീകരണങ്ങളും അവരിയ്ക്കുന്ന ഇരിപ്പിടത്തിൽ തന്നെ ക്രമീകരിച്ചു കൊണ്ടുള്ള അത്രയും സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് ഈ കുട്ടികളെ ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഇവർക്ക് വരുന്നതിന് വേണ്ടി പ്രത്യേക ബസ്സുകൾ ഒരുക്കിയിരുന്നു. മുണ്ടക്കൈ LP school, അതുപോലെ തന്നെ ഇതുപോലെ തന്നെ വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂൾ, ഈ രണ്ട് സ്കൂളുകൾ.